Arogyam Amoolyam.
ആരോഗ്യകരമായ ലൈംഗികത ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ senior consultant psychiatrist doctor C. J. John.
ലൈംഗികതയെക്കുറിച്ച് പറയുമ്പം പലപ്പോഴും അതിൻ്റെ സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് എല്ലാവരും സംസാരിക്കാറുള്ളത്. സുഖാന്വേഷണം, ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് പലപ്പോഴും അത് ഒതുങ്ങിപ്പോകാറുള്ളത്. ആരോഗ്യമേഖലയിലാണെങ്കിലും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ലൈംഗികമായിട്ടുള്ള താളപ്പിഴകളെ കുറിച്ചിട്ടാണ്. ഉദ്ധാരണശേഷിക്കുറവ് അല്ലെങ്കിൽ രതിമൂർച്ച ഉണ്ടാകാത്ത അവസ്ഥകൾ, ഇങ്ങനെയുള്ള ചില അവസ്ഥകളെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. എന്നാൽ ലൈംഗികതയ്ക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു തലമുണ്ട്. ആ ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ വ്യക്തികൾ ചില കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് അധികം ചർച്ച ചെയ്യാറില്ല. യാന്ത്രികമായിട്ട് സുഖം തേടാനോ അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാനോ വേണ്ടിയിട്ടുള്ളൊരു കർമ്മം മാത്രമല്ല ലൈംഗികത. ഒരു സാധാരണ മട്ടി പറയാറുണ്ട്, ഫോർ റിക്രിയേഷൻ ആൻഡ് പ്രൊക്രിയേഷൻ എന്ന് പറയാറുണ്ട്. അതിനപ്പുറത്തേക്ക് വ്യക്തിബന്ധങ്ങളുടെ ഊഷ്മളതയെ നിശ്ചയിക്കുന്ന, പരസ്പരമുള്ള ആദരവിനെ നിശ്ചയിക്കുന്ന, പരസ്പരമുള്ള അവകാശങ്ങളെ അംഗീകരിക്കുന്ന, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള ഇടപെടലുകൾ ഉള്ള ഒരു തലം കൂടി ലൈംഗികതയ്ക്കുണ്ട്. ലൈംഗികതയിൽ സമ്മതം എന്ന് പറയുന്ന ഒരു ഘടകം വളരെ പ്രധാനമാണ്. ഇതൊന്നും വേണ്ടത്ര പരിഗണിക്കപ്പെടുന്നില്ല. ലോകാരോഗ്യ സംഘടനയും സെക്ഷൽ ഹെൽത്തിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. പക്ഷേ ആ ചർച്ചകളിൽ പലതും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൽ നിന്നും രക്ഷ നേടാനുള്ള സുരക്ഷിതമായിട്ടുള്ള രതിയെക്കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. എന്നിരുന്നാലും അതിൻ്റെ മറ്റു തലങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. എനിക്ക് തോന്നുന്നത് ലൈംഗികതയെക്കുറിച്ച് കുറേ കൂടെ തുറന്ന ചർച്ചകൾ വേണ്ട ഒരു കാലഘട്ടമാണിത്. പഴയ ഒരു കപടധാർമ്മികതയുടെ ആവരണമിട്ടാണ് ഇപ്പോഴും നമ്മൾ ലൈംഗികതയെ കാണുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ പോലും അതിനെക്കുറിച്ച് തുറന്ന് ചർച്ച ചെയ്യാറില്ല. നിന്റെ ഇഷ്ടം എന്ത് എന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചോദിക്കുന്ന തലത്തിലേക്ക് പോകുന്നവർ വളരെ അപൂർവമാണ്. എന്തുകൊണ്ടോ പലർക്കും ഇതൊരു മോശപ്പെട്ട വിഷയമാണ്. എന്നാൽ ജീവിതത്തിലെ ഒരു സുപ്രധാന ധർമ്മമാണ് ലൈംഗികത എന്നുള്ളത് മറന്നുപോകുന്നു. ഇതിലൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈ തരത്തിൽ ആവരണമിട്ട് ലൈംഗികതയെ ചർച്ച ചെയ്യുന്നു, ലൈംഗികത മോശം കാര്യമാണെന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. കുട്ടികളാരെങ്കിലും ലൈംഗികമായിട്ടുള്ള സംശയമൊക്കെ ആയിട്ട് ചോദിച്ചു വരുമ്പം എന്തെങ്കിലും ഒക്കെ ഒഴിവും ഒക്കെ പറഞ്ഞ് തലയൂരുന്നു, അതിനെക്കുറിച്ച് വർത്തമാനം പറയുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പശ്ചാത്തലത്തിലും പുതിയ കാല ടെക്നോളജിയുടെയും പുതിയ കാല മാധ്യമങ്ങളുടെയും ഇൻ്റർനെറ്റിൻ്റെയൊക്കെ വരവോടെ ലൈംഗിക ബിംബങ്ങളുടെ ഒരു ധാരാളിത്തമുണ്ട്. ആർക്കും ലൈംഗികതയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളോ അല്ലെങ്കിൽ ദൃശ്യങ്ങളോ ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എത്ര പേർ ആരോഗ്യകരമായിട്ടുള്ള ലൈംഗികതയെക്കുറിച്ച് ഇൻ്റർനെറ്റിൽ അന്വേഷിക്കുന്നു? പലപ്പോഴും അശ്ലീല ചിത്രങ്ങൾ അന്വേഷിക്കുന്നു, അതുമല്ലെങ്കിൽ മികച്ച രതിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ വേണ്ടത്ര ശാസ്ത്രീയമായിട്ടുള്ള അറിവില്ലാത്തൊരു സാഹചര്യവും അതിനോടൊപ്പം തന്നെ ലൈംഗിക ബിംബങ്ങളുടെ, അത് ശരിയായതുണ്ടാവാം, തെറ്റായതുണ്ടാവാം, അതിശയോക്തി കലർന്നതുണ്ടാവാം, അതിൻ്റെ ധാരാളിത്തവും ഒത്തുചേരുമ്പം ലൈംഗിക അരാജകത്വത്തിൻ്റെ ഒരന്തരീക്ഷം പിറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ കാണുന്നത് അതൊക്കെ തന്നെയാണ്. പണ്ടത്തേക്കാൾ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹണി ട്രാപ്പുകളെക്കുറിച്ച് കേൾക്കുന്നു. അതുമല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ആ ബന്ധം ഉലയുമ്പം അതിനെ വിവാഹ വാഗ്ദാനം നടത്തി ലൈംഗിക ബന്ധത്തിലേക്ക് നയിച്ചു എന്നുള്ള ആരോപണങ്ങൾ വരുന്നു. പെൺവാണിഭങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ തോത് വർദ്ധിക്കുന്നു. അപ്പം ഇതെല്ലാം മുന്നറിയിപ്പുകളാണ്. നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ലൈംഗികതയെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാലമെത്തിയിരിക്കുന്നു. ഈ അറപ്പും വെറുപ്പൊക്കെ മാറ്റിവെച്ചിട്ട് ശാസ്ത്രീയമായിട്ടുള്ള ലൈംഗികതയെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാലം വന്നിരിക്കുന്നു.
ആരോഗ്യകരമായ ലൈംഗികത ഈ വിഷയം അവതരിപ്പിച്ചത് senior consultant psychiatrist doctor CJ John. ഇതിന്റെ രണ്ടാം ഭാഗം നാളെ ഇതേ സമയത്ത്.